നമസ്കാരം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ കോൺഗ്രസുകാർ ഒരു വെറൈറ്റി ഹർത്താലൊക്കെ നടത്തിയതിനു ശേഷം ഇപ്പോ അത് ഈ അണ്ടിയോടടുക്കുമ്പോ ഉള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, ആ സന്ദർഭത്തിലെത്തിയിട്ടുണ്ട്. അപ്പോ ആ സന്ദർഭത്തിലെത്തിയപ്പോ കഴിഞ്ഞ ദിവസം ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കൊടുമണ്ണിൽ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടൊരു ഓട നിർമ്മാണം നടക്കുന്നുണ്ട്. ആ ഓട കടന്നു പോകുന്നത് വീണ ജോർജിന്റെ ഭർത്താവായിട്ടുള്ള ജോർജ് ജോസഫിന്റെ ഉടമസ്ഥയിലുള്ള ഒരു കെട്ടിടത്തിന് മുന്നിലൂടെയാണ്. ഈ കെട്ടിടത്തിന് മുന്നിൽ എത്തുന്നതിന് ജസ്റ്റ് മുന്നേ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിന്റെ തൊട്ടടുത്ത് നിന്ന് ഓട ശകലമൊന്ന് ചരിച്ച് PWD വാർത്ത് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് ഒരു കഥയങ്ങിറക്കി ഒരു ഹർത്താലും നടത്തി. ഇത് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന് വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ കെട്ടിടം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓടയുടെ അലൈൻമെന്റ് മാറ്റി എന്ന രീതിയിൽ ഇവർ ഒരു ഹർത്താൽ നടത്തുന്നു, വലിയ പ്രതിഷേധം നടത്തുന്നു. പ്രതിഷേധം നടത്തി വന്നപ്പോൾ ആ വെല്ലുവിളി ജോർജ് ജോസഫ് അങ്ങ് ഏറ്റെടുത്തു. കാര്യം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തന്റെ കെട്ടിടത്തിന് വേണ്ടി ഇങ്ങനെ ഒരു സ്ഥലം വിട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അലൈൻമെന്റ് മാറ്റിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടല്ലോ. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന്റെ അടുത്ത് ഇതങ്ങ് അളക്കാൻ തീരുമാനിച്ചത്. ആ അളക്കാൻ തീരുമാനിച്ച് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു പ്രതികരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തി. ഒന്ന് കേട്ടെ,
ഇവിടെ അളക്കുമ്പോൾ ആരാണ് ഭയക്കുന്നത്? എന്തിനാ ഭയക്കുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ഭയക്കുന്നത്? ഞാൻ ഭയമില്ലാതെ നിൽക്കുകയല്ലേ, എപ്പോ വേണമെങ്കിലും അളന്നു.
അളവിൽ എത്ര വ്യത്യാസം ഉണ്ടായിരുന്നു? അളവിൽ എത്ര വ്യത്യാസം ഉണ്ടായിരുന്നു?
ഇവിടെ 15.5 മീറ്റർ, 23.7 മീറ്റർ കാണേണ്ട സ്ഥലത്ത് 15.5 മീറ്ററേ ഉള്ളൂ എന്നിരിക്കെ എന്റെ കെട്ടിടത്തിന്റെ മുമ്പിൽ ആവശ്യമുള്ളതിനേക്കാൾ 3 മീറ്റർ അധികം കിടക്കുമ്പോൾ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്?
ഇപ്പോൾ ഈ കോൺഗ്രസ് ഓഫീസിന്റെ ഈ ഭാഗം പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും അതിനകത്ത്
അല്ല, നിങ്ങൾക്ക് ബോധ്യമായതുപോലെ എനിക്കും ബോധ്യമായിട്ടുണ്ട്.
ഇവിടെ എത്ര മീറ്റർ വീതിയുണ്ട് കോൺഗ്രസിന്റെ ഓഫീസിന് മുന്നിൽ?
ഇവിടെ റവന്യൂ രേഖകൾ 23.7 മീറ്റർ വീതിയുണ്ട്.
കയ്യേറ്റമുണ്ട്.
കയ്യേറ്റമുണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കേണ്ടത് സർക്കാരിന്റെ വകുപ്പുകളാണ്.
കാണുന്നത് ഇപ്പൊ എത്രയാ കണ്ടത്? ഇതിൽ 15.
ഇപ്പൊ 15.5 മീറ്ററേ ഉള്ള വീതി. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുണ്ടായിസത്തിന് മുമ്പിൽ ഞാൻ കീഴടങ്ങുന്ന വിഷയമില്ല. നിയമപരമായ അപേക്ഷകൾ ഞാൻ നൽകിയിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കളക്ടർക്ക് നൽകിയിട്ടുണ്ട്, അതുപോലെ പൊതുജനം സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഞങ്ങൾ കയ്യും കെട്ടി നിന്നു കൊടുക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്ന് അളക്കട്ടെ. ജോർജിക്ക് ആരധികാരം കൊടുത്തു ഇത് അളക്കാൻ? ജോർജിക്ക് ആരധികാരം കൊടുത്തു? വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇതിനകത്ത് പുതുവലുണ്ടെങ്കിൽ അവൻ അളക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വരുന്നു.
23 മീറ്റർ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
100%, ഈ 100% 23 മീറ്ററിൽ ഇതിനകത്ത് പുതുപ്പാക്കുണ്ടെങ്കിൽ എടുക്കാം. റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് എടുക്കാം.
15 മീറ്റർ കാണുന്നുള്ളൂ.
ആര് പറയുന്നു? അത് ജോർജിയുടെ അളവ്, അത് ജോർജിയുടെ അളവ്. അത് വീട്ടിൽ ചെന്ന് അത് ഇവിടെ വന്ന് അളക്കണം.
കേട്ടല്ലോ. ആരോപണ വിധേയൻ അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന്റെ മുന്നിൽ നിന്ന് മതിയായ സ്ഥലം വിട്ടുകൊടുത്തില്ല, ആ കെട്ടിടം സംരക്ഷിക്കാൻ വേണ്ടി ഓടയുടെ അലൈൻമെന്റ് മാറ്റി എന്ന രീതിയിൽ ഹർത്താൽ നടത്തിയവർ അവർക്ക് മുന്നിലേക്ക് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇത് അളർന്നതിന് ശേഷം ഈ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കെട്ടിടം തന്നെ വിട്ടുകൊടുക്കാമെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ ഓഫീസാണ് എതിർ സൈഡിൽ ഇരിക്കുന്നത്, ഈ കെട്ടിടത്തിന്റെ എതിർവശത്തുള്ളത്. അത് അളക്കാനായിട്ട് ചെന്നപ്പോൾ സമ്മതിക്കുന്നില്ല.
എന്തുകൊണ്ട്? ആക്ഷേപം ഉന്നയിച്ചവർക്ക് രണ്ട് വശത്ത് കാര്യം, ഒരാളുടെ ഭാഗത്തേക്ക് ആക്ഷേപം ഉന്നയിച്ചതിന് ശേഷം അത് ശരിയാണ്, ഈ കോൺഗ്രസിന്റെ ഓഫീസ് ഇരിക്കുന്ന പ്രദേശം, കൊടുമണ്ണിലെ കോൺഗ്രസിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പുറമ്പോക്ക് കയ്യേറി കെട്ടിവെച്ചിരിക്കുന്ന പ്രദേശമാണ്. അവിടെ ഈ റോഡുമായി ബന്ധപ്പെട്ട് മതിയായിട്ടുള്ള വീതി ഇല്ല എന്നുള്ള ഒരു വലിയ സത്യം ഇപ്പം പുറത്തേക്ക് വരികയാണ്. സ്വന്തം കയ്യിലുള്ള കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി, അതായത് പുറമ്പോക്ക് കയ്യേറി ഒരു പാർട്ടി ഓഫീസ് കെട്ടിവെച്ചതിന് ശേഷം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി മന്ത്രി വീണ ജോർജ് ഉണ്ട്, ഞങ്ങളുടെ മാധ്യമങ്ങളുണ്ട് എന്നതിന്റെ പേരിൽ ഒരു വ്യാജ ഹർത്താൽ നടത്തുകയും ഒരു വ്യക്തിക്കെതിരെ ഇല്ലാത്ത കാര്യമുണ്ടെന്ന് ആക്ഷേപം നടത്തുമ്പോൾ അദ്ദേഹം എന്താണ് അന്ന് PWD ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടും ഓടയുടെ അലൈൻമെന്റ് അല്ലെങ്കിൽ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ആ കെട്ടിടത്തിൽ നിന്ന് വിടേണ്ട വീതിയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മാർഗരേഖയുണ്ട്. അത് അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ 17 മീറ്ററാണ് വേണ്ടിയിരുന്നത്. അദ്ദേഹം 2 മീറ്ററും കൂടി അധികം വിട്ടിട്ടുണ്ട്. ഒപ്പം അതിന്റെ തെക്ക് വശത്തോ കിഴക്ക് വശത്തോ 13.2% കൂടി അദ്ദേഹം സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് യാതൊരു തരത്തിലും സ്ട്രക്ചർ പ്രകാരം ഒരു മാറ്റവും വരുത്താതെയാണ് ഓട അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന്റെ മുന്നിലൂടെ കടന്നു പോകുന്നതെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അപ്പോൾ അത് തെളിയുന്ന സാഹചര്യത്തിൽ എതിർപക്ഷം അവിടെ പുറമ്പോക്ക് കയ്യേറിയിട്ടുണ്ടെന്നുള്ള ആരോപണം ഉയരുമ്പോൾ അതുകൂടി ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണ്ടേ? എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ തയ്യാറാകുന്നില്ല? അപ്പോ സ്വന്തം കയ്യിലെ കറ മറയ്ക്കാൻ മറ്റൊരുത്തന്റെ പേരിൽ ആരോപണം ഉന്നയിക്കുക, അതാകുമ്പോൾ വലിയ താല്പര്യമുണ്ട് മാധ്യമങ്ങൾക്ക്. ഓരോ ദിവസം വാർത്തയ്ക്ക് അല്ലെങ്കിൽ വാർത്താ കച്ചവടത്തിന് ഇടതുപക്ഷത്തിലെ നേതാക്കന്മാരുടെ പേര് ഉയർത്തിക്കാട്ടിക്കഴിഞ്ഞാൽ ക്യാം റേറ്റിംഗിൽ കയറി പോകാൻ പറ്റും. അപ്പോ അതെടുത്ത് ഉയർത്തിക്കാട്ടാം. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ ശരിയല്ല, അത് കോൺഗ്രസുകാർ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കിയതാണ്. ഒരു ട്രാൻസ്ഫോമർ അവിടെ നിൽക്കുന്നത് കാരണം അലൈൻമെന്റിൽ ചെറിയ മാറ്റം വരുത്തി. കാര്യം ഈ ട്രാൻസ്ഫോമർ മാറ്റി വെക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് ആ പ്രദേശത്ത് ചെറിയൊരു മാറ്റം വരുത്തിയത് ഈ കെട്ടിടത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞുണ്ടാക്കി ഹർത്താൽ നടത്തിയവർ സ്വന്തം പാർട്ടി ഓഫീസ് പുറമ്പോക്കിലാണോ അല്ലയോ എന്ന് അളന്ന് തിട്ടപ്പെടുത്തി ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണ്ടേ? അതല്ലേ ഹീറോയിസം? അത് നടത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ വെല്ലുവിളിയായി, അവിടെ അടിയായി, അവിടെ വലിയ പ്രകോപനമായി, അവിടെ വാക്കുതർക്കമായി, അവിടെ വലിയ സീൻ ഉണ്ടാക്കുന്നു, മാധ്യമങ്ങളെ വിളിച്ചു വരുത്തുന്നു, എന്നിട്ട് പട്ടി ഷോയും കൂടി. ഇപ്പൊ മനസ്സിലായോ ആരാണ് വല്ലാതെ വേവലാതി പിടിക്കുന്നത്? ഇന്നലകളിൽ ആരോപണം ഉന്നയിച്ച വ്യക്തി, ശരി എനിക്കെതിരെ ആരോപണം വന്നു, അത് ഞാൻ തെളിയിക്കാൻ തയ്യാറാണ്. കാര്യം തന്റെ മടിയിൽ കനമില്ലെന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. ആരോപണം ഉന്നയിച്ചവർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കയ്യേറ്റം, അതിനെ സംബന്ധിച്ചുള്ള ആരോപണം തിരിച്ചു വരുമ്പോൾ അവരുടെ കയ്യിൽ കറ പുരണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ മടിയിൽ കനമില്ലെങ്കിൽ അവർ അതും അളന്ന് തിട്ടപ്പെടുത്തണ്ടേ? അപ്പോ തങ്ങൾ കാട്ടിയിരിക്കുന്ന ഒരു കൊള്ളരുതായ്മ, തങ്ങൾ നടത്തിയിരിക്കുന്ന ഒരു അഴിമതി, അത് മറയ്ക്കാൻ വേണ്ടി മറ്റൊരാളെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നത്. ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസ് പോകും. കാര്യം കയ്യേറി വെച്ചിരിക്കുന്ന പാർട്ടി ഓഫീസാണ്, മതിയായ രേഖകളില്ല. അങ്ങനെ ഒരു പാർട്ടി ഓഫീസ് മുൻനിർത്തിക്കൊണ്ട് അവർക്ക് റോഡിന്റെ വീതി കൂടി വരുമ്പോൾ ഇതിന്റെ മുൻവശം നഷ്ടപ്പെടുമെന്നിരിക്കെ അത് തടയിടാൻ വേണ്ടി നോക്കുമ്പോൾ എതിർവശത്തുള്ള വീണ ജോർജിന്റെ ഭർത്താവിന്റെ പേരിലുള്ളതാണ്. ആ പേരങ്ങ് ഉയർത്തിക്കാട്ടി ഇതിനെ അങ്ങ് കത്തിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളുടെ ഭാഗം രക്ഷപ്പെടും. ഈ മാധ്യമങ്ങളെല്ലാം കൂടി കുറെ വാർത്ത കൊടുക്കുമ്പോൾ ആ സൈഡിൽ നിന്ന് തന്നെ റോഡ് അങ്ങ് കൂടുതൽ എടുക്കുമെന്ന് ഇവർ വിചാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ മെനഞ്ഞെടുത്തൊരു കഥയാണെന്ന് ബോധ്യപ്പെടുകയാണ്. നേരത്തെ വീണ ജോർജ് തന്നെ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഇവർ ഉയർത്തിക്കൊണ്ടുവന്നല്ലോ, അതിന്റെ മറ്റൊരു വേർഷനാണ് കണ്ടത്. അതുപോലെ ഒരു ഹർത്താൽ നടത്തിയപ്പോൾ അതിന് കൂട്ടുനിന്ന മാധ്യമങ്ങൾ ഇപ്പോൾ അതിന്റെ വസ്തുത പുറത്തു വരുമ്പോൾ വേണ്ടത്ര ചർച്ച ചെയ്യാതെ കോൺഗ്രസ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ട് മടങ്ങിപ്പോകുന്ന ആ രീതി, അതാണ് ഇവിടെയും കാണുന്നത്. ഇതൊക്കെയാണ് മാധ്യമങ്ങൾ. കോൺഗ്രസുകാർ എന്ത് തോന്നിവാസം ഈ നാട്ടിൽ കാണിച്ചാൽ അതിന്റെ താളത്തിനനുസരിച്ച് തുള്ളിക്കൊണ്ട് ഒരു ആരോപണം ഉന്നയിച്ചവർ അത് തെളിയിക്കാൻ തയ്യാറാകുമ്പോൾ അവരുടെ കയ്യിലുള്ള അല്ലെങ്കിൽ അവർ നടത്തിയിരിക്കുന്ന കൊള്ളരുതായ്മകൾ പുറത്തു വരുമെന്ന് അറിഞ്ഞപ്പോൾ അതിനെ സംബന്ധിച്ച് അവർ നടത്തിയിരിക്കുന്ന പട്ടി ഷോയെ സംബന്ധിച്ച് ഒരു ചോദ്യമോ നിങ്ങൾ നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശരിയാണോ എന്ന ചോദ്യം ചോദിക്കാൻ പോലും ഇവർക്ക് ആർജവമില്ലാതെ പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനമെന്ന് വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇടതുപക്ഷക്കാർക്കെതിരെ മാത്രം കോൺഗ്രസുകാർ എന്ത് പറഞ്ഞാലും വാർത്തയാകുകയും വസ്തുത തെളിഞ്ഞാൽ പോലും അതിനെ സംബന്ധിച്ച് വേണ്ടത്ര ചർച്ചയില്ലാതെ അതിനെ കുഴിച്ചു മൂടുന്ന മാധ്യമ പ്രവർത്തന ശൈലിയാണ് നിലനിൽക്കുന്നതെന്ന് വീണ്ടും കൊടുമണ്ണിലെ ഈ ആരോപണം തെളിയിക്കുകയാണ്.